Idukki രാജാക്കാട് വട്ടക്കണ്ണിപ്പാറയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. തമിഴ്നാട് സ്വദേശികളായ സന, റെജീന എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റവരെ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം തമിഴ്നാട്ടിലെ ആശുപത്രികളിലേക്ക് മാറ്റി.
രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. രാജാക്കാട് വട്ടക്കണ്ണിപ്പാറയിലെ കൊടുംവളവുകളും വലിയ ഇറക്കവുമുള്ള ഭാഗത്ത് നിയന്ത്രണം നഷ്ടമായ ബസ് റോഡിൽ മറിയുകയായിരുന്നു. കുമളിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. ഉടൻ തന്നെ ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
മൊത്തത്തിൽ അപകടങ്ങൾ ഉണ്ടാകുന്ന എപ്പോഴും തമിഴ്നാട് വണ്ടിയാണ് വന്ന് അപകടത്തിൽപ്പെടുന്നത്. അപ്പം അതിനുള്ളൊരു മുന്നറിയിപ്പ് കാര്യങ്ങൾ, സൂചകങ്ങൾ, അതുപോലുള്ള ബോർഡുകളൊന്നും നിലവിൽ ഇവിടെ ഇല്ല. അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ രീതിയിലുള്ള വണ്ടിക്ക് ഈ ടയർ, സിംഗിൾ സൈസ് ടയർ ഇങ്ങോട്ടുള്ള കയറി വരുന്ന തമിഴ്നാട് വണ്ടിക്കാർക്ക് അത് അവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കണം. അത് മറ്റേ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയുള്ള രീതിയിൽ അവർക്കൊരു മുന്നറിയിപ്പ് കൊടുത്തു പോരണം ഈ റൂട്ട് വരുമ്പോൾ.
മരണപ്പെട്ട രണ്ടുപേരും അപകടത്തിനിടെ വാഹനത്തിനടിയിൽ കുടുങ്ങുകയായിരുന്നു. തമിഴ്നാട് ശിവഗംഗയിൽ നിന്നുള്ള അഞ്ചു കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേരടങ്ങുന്ന ടൂറിസ്റ്റ് സംഘമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ രാജാക്കാട്ടിലെ വിവിധ ആശുപത്രികളിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. Kerala Vision News, Idukki.